ഓക്കെ, 10-ാമത്തെ question. In a circle the length of an arc with central angle 25 degrees, 25 degree അല്ലേ ഒരു ചെറിയൊരു സംഭവം കേട്ടോ. ഇതിന്റെ സെൻട്രൽ ആംഗിൾ 25 ഡിഗ്രി ആണ്. പിന്നെ എന്താ തന്നിരിക്കണത്? ലെങ്ത് ഓഫ് ആർക്ക് 10 ആണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരികയാണേ. In another circle the radius 1.5 times. അപ്പൊ ഇവിടെ റേഡിയസ് ആർ എടുത്തു കഴിഞ്ഞാൽ റേഡിയസ് രണ്ടാമത്തേതിന്റെ റേഡിയസ് ഞാൻ ക്യാപിറ്റൽ ആർ കൊടുക്കുകയാണ്. റേഡിയസ് മനസ്സിലാവണ്ട, വലിയ സർക്കിളിന്റെ റേഡിയസ് ഇതിന്റെ 1.5 ടൈംസ് ആണ്, ഒന്നര മടങ്ങാണ്. ശരി, ഈ റേഡിയസിന് ഒന്നര മടങ്ങെന്ന് പറയുമ്പോൾ ഒന്നര എന്നുള്ളതിനെ മാറ്റിയിട്ട് സിമ്പിൾ ഫ്രാക്ഷൻ ആക്കാം നമുക്ക്. 1 × 2 2 2 1 കൂട്ടി മൂന്നിന്റെ 3/2 മാറിയിട്ടുണ്ടാവും. അതിന്റെ റേഡിയസിൽ വരുന്ന മാറ്റാണ്. അങ്ങനെ ആക്കുകയും അതോടൊപ്പം തന്നെ what is the length of an arc of central angle, അങ്ങനെ ആ സെൻട്രൽ ആംഗിൾ എക്സ് എന്നുള്ള സ്ഥാനത്ത് 75 ഡിഗ്രി കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ 25 എന്നുള്ള സ്ഥാനത്ത് 75. ഇപ്പൊ കേന്ദ്രകോൺ, ഇത് ചോദ്യം ശരിക്കും മനസ്സിലാക്കണ്ട, നല്ലൊരു ചോദ്യം, സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ ആണ് സംഭവം കേട്ടോ. അപ്പോൾ ഒരു വൃത്തത്തിന്റെ കേന്ദ്രകോൺ 25 ഡിഗ്രിയാണ്, ചാപ്പത്തിന്റെ നീളം 10 സെന്റിമീറ്റർ ആണ്. ഇതിന്റെ ഒന്നര മടങ്ങായ വേറൊരു വൃത്തമുണ്ട്, ഒന്നര മടങ്ങുള്ള വേറെ വൃത്തത്തിന്റെ റേഡിയസ് 3 R/2, അതിന്റെ അത്ര ആരമുള്ള എന്നാ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വൃത്തത്തിന്റെ കേന്ദ്രകോൺ 75 ഡിഗ്രി, 25-ഉള്ളതിന്റെ 3 മടങ്ങായിട്ട് കേന്ദ്രകോൺ വർദ്ധിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഈ രണ്ടാമത് വരച്ചിരിക്കുന്ന ആ വട്ടത്തിന്റെ, അപ്പൊ ഇതിന്റെ ആരത്തിന്റെ ഒന്നര മടങ്ങ് പറയുമ്പോൾ കുറച്ച് വലിയ വട്ടായിരിക്കും അല്ലെ, വട്ടായിരിക്കും. അതിന്റെ കേന്ദ്രകോൺ എന്നുള്ള സാധനം ഇവിടെ 75 ഡിഗ്രി ആക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ നീളം എന്താന്നാ ചോദ്യം. അടിപൊളി ക്വസ്റ്റ്യൻ അല്ലേ അല്ലേ? നമ്മൾ ആദ്യം ഇതിമേലൊന്ന് പെരുമാറി കേട്ടോ. ഈ സാധനം എന്താ നോക്കുക, ഇതിന്റെ length of arc length equal to 10 ആണെന്ന് പറയുന്നുണ്ട്. ചാപത്തിന്റെ നീളം 10 ആണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. ഇതിന്റെ കാണാനുള്ള ഫോർമുല എല്ലാവർക്കും ഓർമ്മയില്ലേ? 2 pi r into x by 360 ആണല്ലോ അല്ലേ? അത് 10 ആണെന്ന് ക്വസ്റ്റ്യനിലുണ്ട് കേട്ടോ, അത് ആരും മറക്കരുതേ മക്കൾ. ഇതിന്റെ റേഡിയസ് നമുക്ക് അറിയില്ലല്ലോ, റേഡിയസ് നമുക്ക് അറിയില്ല. എക്സ് എന്നുള്ള സാധനം 25 ഡിഗ്രി ആയപ്പോ 25 ഡിഗ്രി ആണെങ്കിൽ എന്താന്നുള്ളതാണ് നമ്മളിപ്പോ പറഞ്ഞു വെച്ച സാധനം കേട്ടോ. 25 ഡിഗ്രി ആണെങ്കിൽ r into x by 360. ഇനി നമ്മൾ ഇതിൽ വരുത്താൻ പോണ 2 pi r into 25 divide by 360 equal 10 എന്നുള്ള സാധനം നമ്മളെ മനസ്സിൽ അവിടെ നിന്നോട്ടെ കേട്ടോ, അവിടെ നിൽക്കട്ടെ. ഈ 25-ന്റെ 3 മടങ്ങാണ് 75. ഇതിൽ വരുന്ന മാറ്റമാണ് ഇനി ശ്രദ്ധിക്കാൻ പോണേ. നമ്മൾ അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയാണ് ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കുക? ഇതിന്റെ രണ്ടാമത്തെ സർക്കിളിന്റെ വിശേഷത്തിലേക്ക് വരാൻ പോട്ടെ. 2 pi into 2 pi into, അപ്പൊ 2 pi r into 25 by 360 10 ആണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത് കേട്ടോ. ഈ 25-ന്റെ മൂന്നിരട്ടിയാണ് 75 എന്നുള്ള ഓർമ്മ ഉണ്ടാണേ. 2 പൈ ഇൻറ്റു ആറിന്റെ സ്ഥാനത്ത് 3/2 നോക്കുക. രണ്ടാമത്തെ സർക്കിളിന്റെ വൃത്തത്തിന്റെ വിശേഷം പറയണം കേട്ടോ. ആറിന്റെ സ്ഥാനത്ത് 3/2 ആർ എന്ന് ഞാൻ എഴുതി വെച്ചാണ്. ഇൻറ്റു 25 ഇൻറ്റു 3 ആണല്ലോ 75. ഞാൻ 75 by 360 എന്ന് എഴുതി വെച്ചാണ്.
ഇപ്പം രണ്ടാമത്തെ സർക്കിളിന്റെ വിശേഷമാണ് ഇതിൽ. ഇതിൽ നിന്ന് കുറെ സാധനങ്ങളൊക്കെ മാറ്റി വെക്കാൻ പോകട്ടെ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഇത് അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ പോവാണേ. അഡ്ജസ്റ്റ്മെന്റ് ഒന്ന് നോക്കണം, എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കണേ. മക്കൾ ഇവിടെ നോക്കേ, 2 pi r into 25 by 360-ന്റെ answer 10 ആണെന്ന് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് വെച്ചാണ് കേട്ടോ. ഫസ്റ്റത്തെ സർക്കിളിലെ വിശേഷം, വൃത്തത്തിലെ വിശേഷം. രണ്ടാമത്തെ വൃത്തത്തിന് നമ്മൾ ആരത്തിൽ വരുന്ന മാറ്റവും കോണിലുള്ള മാറ്റവും നമ്മൾ എന്താവും ഉത്തരം എന്നാണ് കണ്ടുപിടിക്കാൻ പോകണം. അതാണ് ഞാൻ എഴുതി വെച്ചത് 2 pi into 3 by 2. ഈ സാധനം അവിടെ എഴുതി വെച്ചതാണ്. ഇനി വരുന്ന മാറ്റം, ഞാൻ വരുത്തുന്ന മാറ്റം 3 ബൈ 2 അങ്ങോട്ട് പുറത്തേക്ക് എടുക്കുകയാണ്. 3 ബൈ 2 അങ്ങോട്ട് മാറ്റി വെച്ച് ഈ 75-നെ മാറ്റുന്ന 75-നെ 25 ഇൻറ്റു 3 എന്ന് പറഞ്ഞുകൂടെ നമുക്ക്? 25 ഇൻറ്റു 3 നമുക്ക് പറയാലോ അല്ലേ, മൂന്നിരട്ടിയാണ് എന്നുള്ളതുകൊണ്ട്. അപ്പൊ ആ 25-ന്റെ ഇത് സാധനം ഇവിടെ ഓൾറെഡി നമ്മളെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ത്രീനെ ഇങ്ങോട്ട് ഒന്നുകൂടി മാറ്റി വെച്ചിട്ട് ഈ ത്രീനെയും ഈ 3 ബൈ 2-നൊക്കെ ഇങ്ങോട്ട് പുറത്ത് കൊണ്ടുവന്നാണ് ഈ കാണുന്നത്. ബ്രാക്കറ്റിൽ ബാക്കിയുള്ള എന്താ? 2 pi r into 2 pi r into 25 by 360 എന്ന് വന്നല്ലോ അല്ലേ? 2 pi r into 25 by 3. നമ്മൾ നേരത്തെ എഴുതി വെച്ച 2 pi r into 25 by 360 എന്നാൽ 10 ആണെന്ന് നേരത്തെ നമ്മൾ എഴുതി വെച്ചത് അതിന്റെ ആൻസർ. ഇപ്പൊ ഇവിടെ ഇൻറ്റു 10 തന്നെ എഴുതി വെച്ചാൽ മതി. നോക്കി, 3 into 3 9 divided by 2 into ഇതിന്റെ ആൻസർ നേരത്തെ നമ്മുടെ ഫസ്റ്റത്തെ വൃത്തത്തിലുണ്ട്, സർക്കിളിലുണ്ട്, അത് 10 ആണെന്ന് പറയുന്നുണ്ട്. ഇൻറ്റു 10 എന്നാണ്ട് എഴുതി വെച്ചാൽ പരിപാടി തീർന്നു. 90-ന്റെ പകുതി 45 ഡിഗ്രി എന്നാണ് ഉത്തരം ഉണ്ടാവുക. 45 ഡിഗ്രി അല്ലേ? എന്തേപ്പോ പറഞ്ഞേ, ഇതെന്തേപ്പോ ലെങ്ത് അല്ലേ? 45 സെന്റിമീറ്റർ ആയിട്ട് മാറിയിട്ടുണ്ടാവും. എന്നാൽ 2 10-ഉം കട്ടായി 5, 9 ഇൻറ്റു 5 45 സെന്റിമീറ്റർ. അപ്പൊ ആദ്യം ഒരു സർക്കിൾ വരച്ച് അതിന് ഒന്നര മടങ്ങുള്ള മറ്റൊരു സർക്കിൾ വരച്ച് ഇതിന്റെ അകത്തുള്ള ആംഗിൾ 25 ഡിഗ്രി ആണെന്ന് പറഞ്ഞ്, ഈ ഇതിന്റെ അകത്തുള്ള ആംഗിൾ 25-ന്റെ മൂന്നിരട്ടിയാകുന്ന 75 ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ നീളത്തിൽ വന്ന മാറ്റാണ് പറഞ്ഞത്. ഇവിടെ 10 ഉണ്ടായിരുന്ന ആ സ്ഥാനത്ത് ഇവിടെ 45 ആയിട്ട് വർദ്ധിച്ചു എന്നുള്ള ഇതിന് പോന്ന ഐഡിയ നിങ്ങൾ ആലോചിക്കേണ്ടത്. ആദ്യം തന്നിരുന്ന വിവരം എടുത്ത് എഴുതി ഈക്വൽ 10 അവിടെ കൊണ്ടുപോയി വെച്ച് അതിൽ പിന്നെ 2 പൈ ആർ റേഡിയസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ പോയില്ല. ഇത് ഇങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടോ. ഇവിടെ ഇനി എക്സ് എന്ന് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, കാരണം അവിടെ 3x എന്ന് ഇട്ടാൽ മതി മറ്റു ഇതിന്റെ മൂന്നിരട്ടിയാണല്ലോ 75 എന്നുള്ള സാധനം. ഇവിടെ 25 ഇൻറ്റു 3 എഴുതി ലോജിക്കലി നമ്മൾ ഒപ്പിച്ചുണ്ടാക്കിയ സാധനമാണ് 75 എന്നുള്ള സാധനം. ആ 25-നെ അവിടെ വെച്ചിട്ട് 3-നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കാരണം 2 പൈ ആറിന്റെ 25 ബൈ 360 നമ്മളെ കയ്യിലുള്ളതുകൊണ്ടാണ്, 10 ആണ് നമുക്ക് അറിഞ്ഞുകൊണ്ടാണ്. ഓക്കെ, 11-ാമത്തെ ചോദ്യമാണ് കേട്ടോ. 4 മാർക്കിന്റെ ചോദ്യം, കുറച്ച് ഹൈ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. ഒരു വൃത്തത്തിന്റെ കേന്ദ്രകോൺ 40 ഡിഗ്രി, കേന്ദ്രകോൺ 40 ഡിഗ്രി, ഒരു വൃത്തത്തിന്റെ കേന്ദ്രകോൺ 40 ഡിഗ്രിയാണ് കേട്ടോ, 40 ഡിഗ്രി. ചാപത്തിന്റെ നീളം 8 പൈ എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നാ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, in a circle length of an arc of a sector with central angle 40 is 8 pi centimetre. Arc length of arc 8 pi ആണ് കേട്ടോ. അപ്പൊ അതിന്റെ പെരിമീറ്റർ ഓഫ് the circle, വൃത്തത്തിന്റെ ചുറ്റളവ് എന്താണെന്നാണ് ചോദിക്കുന്നത്.
അപ്പോൾ നമുക്കറിയാം, ഈ സർക്കിളിന്റെ സെക്ടറിന്റെ ഈ ആർക്കിന്റെ ലെങ്ത് കാണാൻ നമ്മൾ പഠിച്ചു വെച്ച ഫോർമുലയാണ് L equal to 2 pi r into x by 360 എന്നുള്ളത്, അല്ലേ? അല്ലേ? അപ്പോൾ ഈ ലെങ്ത് എന്ന് പറയുന്ന സംഗതി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ലെങ്ത് ഈക്വൽ ടു എത്രയെന്നാ പറഞ്ഞത്? 8 പൈ ആണെന്ന് പ്രത്യേകം പറഞ്ഞു. ആർക്കിന്റെ ലെങ്ത്, ചാപത്തിന്റെ നീളം 8 പൈ ആണ്. അപ്പൊ ചാപത്തിന്റെ നീളം കാണാനുള്ള formula 2 pi r into x by 360 ആണ് ഉള്ളത്, അല്ലേ? ഈക്വൽ ടു 8 പൈ ആണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ വാല്യൂസ് ഒക്കെ നമ്മളെ കയ്യിലുണ്ട്, അല്ലേ? നമ്മുടെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ അതിന്റെ പെരിമീറ്റർ ഓഫ് the circle, സർക്കിളിന്റെ പെരിമീറ്റർ എന്താ? പെരിമീറ്റർ എന്നുള്ളത് പറഞ്ഞാൽ 2 പൈ ആർ അല്ലേ? പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ സർക്കിളിന്റെ പെരിമീറ്റർ 2 പൈ ആർ ആണ് കാണാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 2 പൈ ആർ അവിടെ നോട്ടെ, അവിടെ കസ്റ്റഡി നോട്ടെ. ആറിന് നമ്മളെ കുറിച്ചൊന്നും നോക്കണമെന്നില്ല. അപ്പൊ 2 pi r into x central angle, കേന്ദ്രകോൺ 40 ഡിഗ്രിയാണ്, 40 ബൈ 360 എന്നുണ്ട്, അല്ലേ? ഈക്വൽ ടു 8 പൈ എന്ന് നമ്മളെ കസ്റ്റഡിയിലുണ്ട്. ഓക്കെ, 2 പൈ ആർ ആണ് കാണാൻ പറഞ്ഞതെങ്കിൽ ഇതിനങ്ങോട്ട് കൊണ്ടുപോകാം നമുക്ക് ഇവരെല്ലാവരും. അപ്പോൾ ഇവിടെ 60-ഉം ഇതൊക്കെ കട്ട് ചെയ്ത് ചെറുതാക്കാമല്ലോ, അല്ലേ? 36-ൽ 4 എത്ര പ്രാവശ്യമുണ്ട്? 9 4 36-ല് 9 ടൈംസ് അല്ലേ? 9 4 36-നല്ലേ? 10 4 40, ശരിയാ. അപ്പൊ ഇതൊക്കെ കട്ടായില്ല. 40 30, 360-ൽ 40 9 പ്രാവശ്യമാണ്. ഇപ്പൊ 2 പൈ ആർ ഞാൻ ഇവിടെ വെച്ചിട്ട് ഈ ഒൻപതിന് അങ്ങോട്ട് കൊണ്ടുപോകാം. ഡിവൈഡഡ് ബൈ 9 ആയതുകൊണ്ട്, ഹരിക്കണം 9 ആയതുകൊണ്ട് അവിടെ എത്തുമ്പോൾ ഗുണിക്കണം, മൾട്ടിപ്ലൈഡ് ബൈ ആയിട്ട് മാറും. അപ്പൊ 8 പൈ ഇൻറ്റു 9 ആയിട്ട് മാറി. 8 ഇൻറ്റു 9 72, 72 പൈ ആയിട്ട് മാറി കേട്ടാ. അപ്പൊ ഇതിന്റെ പെരിമീറ്റർ ചുറ്റളവ് 72 പൈ സെന്റിമീറ്റർ എന്നാണ് ആൻസർ. അപ്പൊ പെരിമീറ്റർ ആയതുകൊണ്ടാണ് നമ്മൾ ഈ സാധനം ഇവിടെ വെച്ചേട്ടോ. റേഡിയസ് ആണ് കാണാൻ പറഞ്ഞെങ്കിൽ 2 pi to 8 pi ഇത് കട്ട് ചെയ്ത് റേഡിയസ് എന്താന്ന് കറക്റ്റ് ആൻസർ നമുക്ക് കിട്ടും. ഇത് ഡയറക്റ്റ് പെരിമീറ്റർ വെച്ചുകൊണ്ട് നമുക്ക് 2 പൈ ആർ. ഇനി ഒരു കുട്ടി അങ്ങനെ ചെയ്യാന്ന് വെച്ചോളെ. ഇപ്പൊ ഒരു കുട്ടി ഇവിടെ പൈ പൈ ഇവിടെ ക്യാൻസൽ ചെയ്തു. അങ്ങനെ പോവാണെങ്കിൽ എന്താണ് സംഭവിക്കുക നോക്കിയാൽ നമ്മൾ ഇവിടെ 40 ഡിഗ്രിന്റെ പൈ പൈ ക്യാൻസൽ ചെയ്ത്, അടുത്തെന്താ? ഇവിടെ 2 ഉള്ള സാധനം ഇവിടെ ഇത് കട്ട് ചെയ്ത് 9 ആയിട്ട് മാറി, അല്ലേ? ലാസ്റ്റുള്ള ആൻസറിൽ എന്താ വെച്ചാൽ 2 ആർ 2 ഉണ്ട് കേട്ടോ ഇവിടെ. 2 r divided by 9 equal to 8 എന്നുണ്ടാവും. അതിൽ റേഡിയസ് എന്താണെന്നാ കിട്ടാൻ പോകണം. റേഡിയസ് ഈക്വൽ 9 8 72 ബൈ 2 എന്നുണ്ടാവും. ഇത് റേഡിയസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ആൻസറിൽ കൊടുത്തു കഴിഞ്ഞാൽ, 2 പൈ ആറിൽ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ 2 pi into 72 by 2 36 ആണല്ലോ. അപ്പൊ 2 പൈ ഇൻറ്റു 36 എന്ന് എഴുതി നമ്മൾക്ക് ഇതേ ആൻസറിലെത്തും. നമ്മൾ പറഞ്ഞ് ഇതിങ്ങനെ റേഡിയസ് കണ്ടിട്ട് പോരേണ്ട യാതൊരു ആവശ്യമില്ല എന്നേ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇത് നമുക്ക് ആവശ്യമില്ല. പകരം 2 പൈ ആർ ആണ് ചോദിച്ചത്. അപ്പൊ 2 പൈ ആർ ഇവിടെ നിർത്തിയിട്ട് ബാക്കി അങ്ങോട്ട് കൊണ്ടായാൽ ആൻസർ വളരെ സിമ്പിൾ ആയിട്ട് എത്തും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അതിലുള്ളത് അപ്പൊ അതിന്റെ റേഡിയസ് ഓഫ് the circle, സർക്കിളിന്റെ റേഡിയസ് കാണാൻ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് വീണ്ടും കാണാം, അല്ലേ? റേഡിയസ് ഇവിടെ കണ്ടല്ലോ, 2 ആർ ഈക്വൽ ടു ഇങ്ങനെ. ഒന്നും കൊണ്ട് കാണിച്ചു തരാം, ഇങ്ങോട്ട് നോക്കിയിട്ട് എല്ലാവരും മക്കളെ. 2 pi r into 40 divide by 360 equal to 8 pi എന്നുള്ള ക്വസ്റ്റ്യന് റേഡിയസ് കണ്ടുപിടിക്കാനുള്ള വഴി ഞാൻ പറയാൻ പോണേ. ഇത് കട്ട് ചെയ്ത് അല്ലേ?
36-ൽ 4 9 ടൈംസ്. ഓക്കെ, ഇതൊക്കെ ക്യാൻസൽ, ഇതൊക്കെ തീർന്നു കേട്ടോ, പരിപാടിയൊക്കെ തീർന്നു. പിന്നെ പൈ പൈ അവിടെയും ഇവിടെയും കണ്ടാൽ ക്യാൻസൽ ചെയ്യാന്നൊരു നിയമമുണ്ട്, മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പൊ ബാക്കിയുള്ളത് ഇവിടെ ഈ 2ഉം 8ഉം കട്ട് ചെയ്യാം. ഇവിടെ അവിടെയും കാണുമ്പോൾ 8-ൽ എത്ര 2 ഉണ്ട് നോക്കി 4 ടൈംസ് എഴുതി വെച്ച്. ഇനി ബാക്കി റേഡിയസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇവിടുന്ന് പോയിണേ. ഈക്വൽ ടു 9 ബൈ 9 ഉണ്ട്, ബൈ 9 ഈക്വൽ ടു 4 എന്നാണ്. Radius equal to 9 into 4 36 centimetre എന്ന് അങ്ങനെ കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു കട്ടിങ് ഒന്ന് ഓർത്ത് വെച്ചോണ്ടേ എല്ലാവരും കേട്ടോ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. 40 by 360 equal to 8 pi എന്നുള്ള സാധനത്തിനെ റെഡ്യൂസ് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി അതാണ്. ഇത് 9 ടൈംസ് ആണ് അല്ലേ. 2 പൈ 8 പൈയിൽ 4 ബാക്കി ഉണ്ടാവും, ബാക്കി എന്റെ കൊണ്ടായ തീരുമാനമായി. ഓക്കെ, നമ്മൾ നമ്മളെ ക്ലാസ് ചെയ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് സങ്കീർണതകളുണ്ടെന്ന് തോന്നുന്ന ഒരു സിമ്പിൾ പ്രോബ്ലമാണ് ഇനി പറയാം. 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ വരാൻ സാധ്യതകളാണ് കേട്ടോ. മക്കളെ, ഒരു സർക്കിൾ തന്നെ, സർക്കിളിനടുത്ത് ഒരു ഐസോസിലസ് ട്രയാങ്കിൾ, ഒരു സമപാർശ്വ ത്രികോണം, ഈ രണ്ട് സൈഡ്സ് ഈക്വൽ ആയ ഒരു ട്രയാങ്കിൾ തന്നിരിക്കും നമുക്ക്. പിന്നെ ഇതിന്റെ കറക്റ്റ് ഇങ്ങോട്ടുള്ള ലെങ്ത്, ഇതിന് ഇങ്ങോട്ടുള്ള ലെങ്ത് 9 സെന്റിമീറ്റർ ആണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് 6 സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഇത് 3ഉം ഇത് 3 ആണെന്നൊക്കെ തന്ന് നമുക്ക് കേട്ടോ. ഒരു ഐസോസിലസ് അല്ലെങ്കിൽ സമപാർശ്വ ത്രികോണാണെന്ന് മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഏരിയ ഓഫ് the circle, സർക്കിളിന്റെ ഏരിയ കാണാനാണ് പറഞ്ഞത്. സർക്കിളിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കാണാൻ ആവശ്യപ്പെട്ടാൽ പൈ ആർ സ്ക്വയർ ആണ് നമുക്ക് വേണ്ടത്. ഇപ്പൊ റേഡിയസ് എന്താ നമുക്കൊരു പിടുത്തമില്ല, ഒരു പിടിപാടുമില്ല. അപ്പൊ അത് കണ്ടുപിടിക്കാനുള്ള വിദ്യയാണ് ഞാൻ പറയാൻ പോകുന്നത്. മക്കളെ, ഈ വട്ടത്തിന്റെ ഉള്ളിൽ ഒരു കളി കളിക്കാൻ പോകണം. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് സർക്കിളിന്റെ ഡയമീറ്റർ അല്ല കേട്ടോ, കാരണം ഇവിടെ വെച്ച് അവസാനിക്കുകയാണല്ലോ. സർക്കിളിന്റെ സെന്റർ, വൃത്തത്തിന്റെ കേന്ദ്രം ഇവിടെ ആണെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു ത്രികോണം വരച്ചു. ഇതിന് ടോട്ടൽ ലെങ്ത് 3 ആണ്, അല്ല 9 ആണ്. ഇത് റേഡിയസ് ആണ്, ഇവിടെ നിങ്ങോട്ട് റേഡിയസ് വൃത്തത്തിന്റെ ആരാണല്ലോ, ഇതും റേഡിയസ് ആണല്ലോ, ആരം. അപ്പൊ ഇതെന്താ, ഇത് ടോട്ടൽ 9 സെന്റിമീറ്ററും ഇത് 5 സെന്റിമീറ്റർ ആണ്. 9 5 കുറച്ചാൽ ഇത് കിട്ടുമല്ലോ അല്ലെ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. 9 5 കുറച്ചാൽ അത് കിട്ടും. ഈ ലെങ്ത് 3 സെന്റിമീറ്റർ ആണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ഭാഗം. അപ്പൊ ഇതിന് ഞാൻ 9 5 കുറച്ചാൽ മതി, 9 റേഡിയസ് കുറച്ചാണ് കേട്ടോ അതവിടെ. ഈ ഒരു പണിയാണ് നിങ്ങൾക്ക് ആദ്യം ചെയ്യാറുള്ളത്. വെറുതെ റൈറ്റ് ട്രയാങ്കിൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. റേഡിയസ് 6 ആണ്, ഇവിടുന്ന് അങ്ങോട്ട് 6 ആണ്. ടോട്ടൽ 9 സെന്റിമീറ്റർ. ഈ 6 എന്നുള്ള സംഗതി സബ്ട്രാക്ട് ചെയ്താൽ ഇവിടുത്തെ ദൂരം കിട്ടും. 9 6 കുറച്ച സാധനം 9 മൈനസ് 6. റേഡിയസ് നമുക്ക് അറിയാത്തതുകൊണ്ട് 9 മൈനസ് 6 നിട്ടാൽ മതി. ഇനി പൈത്തഗോറസ് തിയറം അപ്ലൈ ചെയ്യാൻ പോകണം. Base square plus altitude square equal radius square, അല്ല ഹൈപ്പോട്ടന്യൂസ് സ്ക്വയർ അല്ലേ, അവിടെ റേഡിയസ് ആണ്. അപ്പൊ ഞാൻ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ 9 മൈനസ് 6, ഇത് കൃത്യമായിട്ട് നമ്മൾ വർക്ക്ഷീറ്റിലൊക്കെ ചെയ്ത പ്രോബ്ലം ആണ് കേട്ടോ, ഇത് സംഖ്യകൾ മാറി എന്നുള്ളൂ. Base square 9 minus r square plus base square 3 square equal to hypotenuse square equal to radius. Hypotenuse ഉള്ള സാധനം ഇതാണ്ടോ, ബേസ് സ്ക്വയർ പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ എന്നാണ് എഴുതി വെച്ചത്. പാദം സ്ക്വയർ എന്ന് പറയുന്നത് 3 സ്ക്വയർ, ലംബം square 9 minus r square equal to കർണം സ്ക്വയർ. അതാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതിനെ എക്സ്പാൻഡ് ചെയ്യണം. ഇത് എല്ലാവരും തെറ്റിക്കുന്ന സ്ഥലമാണ്. A minus B whole square ആണ്. A minus B whole square എന്ന് പറഞ്ഞാൽ ആദ്യം ഒമ്പതിന്റെ സ്ക്വയർ എഴുതണം. ഒമ്പതിന്റെ സ്ക്വയർ എഴുതി, പിന്നെ ഈ രണ്ടാമത്തേതിന്റെ സ്ക്വയർ എഴുതണം. പിന്നെ മൈനസ് ഇട്ടിട്ട് ടു ഇൻറ്റു ഇത് ഇൻറ്റു ഇത് എഴുതിച്ചാൽ മതി. ഒമ്പത് രണ്ട് 18 ആറ്. മനസ്സിലാക്കേണ്ടത് A square plus B square minus 2ab എന്നാണ്. എ സ്ക്വയർ ഒമ്പതിന്റെ സ്ക്വയർ 81, ബി സ്ക്വയർ ആറ് സ്ക്വയർ എഴുതി, പ്ലസ് ആണ് അവിടെ അതിന്റെ. പിന്നെ മൈനസ് ഇട്ടിട്ട് 2ab, 2 into 9 18 ആണ്, into R plus three square nine ആണല്ലോ, ഈക്വൽ ടു ആർ സ്ക്വയർ. അങ്ങനെ വന്നു. മക്കളെ, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് വേണ്ടത് ആ റേഡിയസ് എന്താണെന്നാ ഫസ്റ്റ് നമ്മളെ ലക്ഷ്യത. ആരം കണ്ടുപിടിക്കാൻ നമ്മൾ പോണ കേട്ടോ. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 18R minus 18 ആറിനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിട്ടോ. അപ്പോൾ ആർ സ്ക്വയർ ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ പ്ലസ് 18 ആർ എന്ന് ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇത് ചില കൺഫ്യൂഷൻ ഒഴിവാക്കാനുണ്ട് ഞാൻ ഈ ഐഡിയ ഒക്കെ എടുക്കണം. 81 ഒമ്പതും കൂട്ടിക്കഴിഞ്ഞാൽ 90 ആണല്ലേ, 90 ആണ്. പ്ലസ് ആർ സ്ക്വയർ ഇവിടെയുണ്ട്. നോക്കിയിട്ട് ആർ സ്ക്വയർ ആർ സ്ക്വയർ രണ്ട് സൈഡിൽ വന്നാൽ ഇത് രണ്ടും കട്ട് ചെയ്യാം, നമ്മളെ നിയമം നമ്മൾ പഠിച്ച്. അല്ലെങ്കിൽ ഈ ആർ സ്ക്വയർ ആകുമ്പോൾ മൈനസ് ആർ സ്ക്വയർ ആയി മാറും, അങ്ങനെ സീറോ ആയി പോകും. അത് രണ്ട് സൈഡിൽ ഒരുപോലെ കണ്ട അടുത്ത പരിപാടി നമ്മൾ. അപ്പോൾ 18R equal to 90 നമ്മളെ കസ്റ്റഡിയിലായി. ഇതിൽ നിന്ന് റേഡിയസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോകണം. 90 ഡിവൈഡഡ് ബൈ 18, 9 ബൈ 18. എല്ലാവർക്കും പെട്ടെന്ന് പറഞ്ഞിട്ട് 9 ബൈ 18 എത്രയെന്ന് അല്ലേ? 18-ൽ 9 രണ്ട് പ്രാവശ്യം ഉള്ളത് അല്ലേ? 18-ൽ 9 രണ്ട് പ്രാവശ്യം, രണ്ട് അടിയിൽ എഴുതി. ഇവിടെ 10 ഉണ്ടാവും അല്ലേ? 10 ബൈ 2. 10 ബൈ 2 പറഞ്ഞാൽ 5 സെന്റിമീറ്റർ ആണ്. റേഡിയസ് ഈക്വൽ ടു 5 സെന്റിമീറ്റർ ആണ്. 90-ൽ 18 അഞ്ച് പ്രാവശ്യമാണ് ഉള്ളത് കേട്ടോ. ആലോചിച്ചാൽ മതി. 18 ഇൻറ്റു 5 90 ആണല്ലോ, എല്ലാവർക്കും അറിയാം. അഞ്ചെട്ട് 40 ബാക്കി. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പോൾ അത് 5 radius equal to 5 കിട്ടി. മനസ്സിലാത്തവരുണ്ടോ? 18 90 ബൈ 18-നെ ഡിവൈഡ് ചെയ്ത് മനസ്സിലാത്ത ആൾക്കാരുണ്ടോ? ശരിക്കും നോക്കിട്ടോ. 90 ബൈ 18 പറഞ്ഞാൽ 9 ഇൻറ്റു 10 ആണ് 90. 18 പറഞ്ഞാൽ 9 ഇൻറ്റു 2 ആണ് 18. ഈ ഒമ്പത് ഒമ്പതാ ക്യാൻസൽ ചെയ്ത് ഞാൻ അവിടെ ഇത് ഒഴിവാക്കി. 9 ബൈ 9 പറഞ്ഞാൽ ഒന്നാണല്ലോ. 10 ബൈ 2 പറഞ്ഞാൽ 5. അങ്ങനെ വന്ന കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ find the area of the circle. വൃത്തത്തിന്റെ പരപ്പളവ് എന്താണെന്നാ പറഞ്ഞിരിക്കുന്നത്. പരപ്പളവ് പൈ ആർ സ്ക്വയർ ആണല്ലോ അല്ലെ? Area equal to pi r square. അതിന്റെ അടിയിൽ എഴുതിയാൽ മതി, നിങ്ങൾ നേരിട്ട് എഴുതി പോരണേ. പൈ ഇൻറ്റു 5 സ്ക്വയർ, റേഡിയസ് 5 ആയതുകൊണ്ട് 5 സ്ക്വയർ 25 ആണ്. 25 പൈ സെന്റിമീറ്റർ സ്ക്വയർ എന്നുള്ള ആൻസർ നമ്മൾ അത് അവസാനിച്ചു. അപ്പോൾ ഏറ്റവും മേജർ ആയിട്ടുള്ള, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 12 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ചാപ്റ്ററിൽ വർക്കൗട്ട് ചെയ്തത്, CIRCLE Measures എന്നുള്ള ചാപ്റ്ററിൽ. അപ്പോൾ സർക്കിൾസ് എന്ന ചാപ്റ്ററിന്റെ കുറച്ച് ഭാഗം ക്വാർട്ടർലി പരീക്ഷയ്ക്ക് നമുക്ക് ചോദിച്ചിരുന്നു. അപ്പോൾ ഹാഫ് ഇയർലിക്ക് അത് കുറച്ച് പോർഷൻ ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പാർട്ട് ഉണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതും കൂടി ഞാൻ പറഞ്ഞുതരും. അപ്പോൾ ഈ രണ്ടാമത്തെ ചാപ്റ്ററും ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്ത് പഠിക്കണം, വരച്ച് എഴുതി നോക്കി പഠിക്കണം. ഓക്കെ.